ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും GARDEN TIPS എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നേക്കുന്നത് പെറ്റൂണിയയുടെ സെയിൽ വീഡിയോ ആയിട്ടല്ല, അതിന് പകരം നമ്മളുടെ വീട്ടിലുണ്ടായ കസ്തൂരി മഞ്ഞൾ അതിന്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ്. നമ്മളുടെ വീട്ടിൽ കുറേയധികം കസ്തൂരി മഞ്ഞൾ ഉണ്ടായിട്ടുണ്ട്. ഇത് ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണ്. ഇതിപ്പം വിൽപ്പനയ്ക്കാണ്. ആവശ്യമുള്ളവർക്ക് ഈ കസ്തൂരി മഞ്ഞൾ വാങ്ങാം. ഇത് ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണ്. ഇത് മുഖസൗന്ദര്യത്തിനും അത് കണക്ക് തന്നെ കുഞ്ഞുങ്ങളുടെയൊക്കെ ദേഹത്ത് ഓയിൽ ഉണ്ടാക്കിയൊക്കെ തേക്കാൻ വളരെ നല്ലതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് പത്ത് പീസിന് നൂറ് രൂപ, പിന്നെ കൊറിയർ ചാർജ് എഴുപത് രൂപയാവും. അങ്ങനെയാണ് ഇതിന്റെ റേറ്റ് പോകുന്നത്. ഞങ്ങൾ അയച്ചിരുന്ന ഈ വിത്ത് അതിനകത്ത് ഒരു പീസ് നിങ്ങൾക്ക് നട്ട് വളർത്താൻ പറ്റും. അപ്പോൾ ഒരു പീസ് നട്ടാൽ തന്നെ അതിന്റെ അടിയിൽ ഒരുപാടെണ്ണം ഇത് കണക്ക് പിടിക്കുന്നതാണ്. ഇത് കാണുമ്പം നിങ്ങളിൽ പലർക്കും ചിലർക്കെങ്കിലും ഇത് ഡൗട്ട് ഉണ്ടാക്കി ഇത് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ തന്നെയാണോ എന്ന്. ഇത് തന്നെയാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. ഇത് അകത്തൊരു ക്രീം ലൈറ്റ് ക്രീം കളറായിരിക്കും. പിന്നെ ഇതിന് ഒരു പച്ച കർപ്പൂരത്തിന്റെ മണവും ആയിരിക്കും. അങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും ഇത് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ തന്നെയാണ്. ഇത് ഒറിജിനൽ തന്നെയാണ്. അപ്പം ഇത് മേടിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, എന്നിട്ട് ഓർഡർ ചെയ്യുക. അപ്പം എല്ലാവർക്കും ഇനി പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.